ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് മുരുകന് വൈകുന്ന പാട് ഈ പറയുന്ന ഒരു കാര്യം ചെയ്താൽ വലിയ കടബാധ്യതകൾ മാറുവാനും വലിയ രീതിയിൽ സാമ്പത്തികം വരുവാനും മുരുകൻ്റെ അനുഗ്രഹം കൊണ്ട് സാധിക്കുമെന്നുള്ളതാണ്. ഇത് വളരെ ലളിതമായൊരു കാര്യമാണ്. വൈകുന്നപാട് ചെയ്യണം, അതാണ് ഇതിൻ്റെ രഹസ്യം. അതായത് ഇത് ഞാൻ തന്നെ പറഞ്ഞു കൊടുത്ത് ചെയ്ത് സാമ്പത്തികമായിട്ട് വലിയ മാറ്റം ഉണ്ടായി എന്ന് വാട്സപ്പിൽ ഒരാൾ മെസ്സേജ് ചെയ്ത്, അപ്പം ഞാൻ വിചാരിച്ചാൽ നിങ്ങൾക്കെല്ലാവർക്കും കൂടെ പറഞ്ഞു തന്നേക്കാമെന്ന് അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ ചെയ്ത് നോക്കുക. ഏതൊരാൾക്കും ചെയ്യാവുന്ന ലളിത ലളിതമായ കാര്യമാണ്. ഞാൻ തന്നെ പറഞ്ഞ് അനുഭവം ഉണ്ടായ കാര്യമാണ്. അതുകൊണ്ടാണ് വിശദമായിട്ട് പറഞ്ഞുതരാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും പ്രയോജനം ചെയ്യും. കാരണം ഒരു സാധാരണ തൊഴിൽ ചെയ്യുന്ന ആളായിക്കോട്ടെ, ഒരു ബിസിനസ്സുകാരനായിക്കോട്ടെ, ഏത് തൊഴിൽ ചെയ്യുന്ന വ്യക്തി ആയിക്കോട്ടെ, ഭഗവാൻ നിങ്ങൾക്ക് സാമ്പത്തികം നൽകും എന്നുള്ളതാണ്. അപ്പം ഞാൻ ആ രീതി വിശദമായിട്ട് പറഞ്ഞുതരാം. ഇത് ഞാൻ തന്നെ ചെയ്തു, അല്ല ഞാൻ തന്നെ ഞാൻ തന്നെ പറഞ്ഞു കൊടുത്ത് ഫലം കിട്ടിയ ഒരാൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് എന്നോടിത് പറയുമ്പോഴാണ് ഞാൻ നിങ്ങൾക്കെല്ലാം കൂടെ ഒന്നുകൂടെ വിശദമായിട്ട് പറഞ്ഞു തന്നേക്കാമെന്നൊരു ചിന്ത മനസ്സിൽ വന്നു. അപ്പോൾ അവർക്കും നന്ദി പറയുന്നു. കാരണം ഇങ്ങനെയുള്ളൊരു അറിവ് അവർ കാരണമാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ അതിനും എല്ലാവർക്കും ഇത് പ്രയോജനപ്പെടട്ടെ. കാരണം ഒരുപാട് മെസ്സേജാണ് വാട്സപ്പിൽ വരുന്നത്. കാരണം കടമാണ്, സാമ്പത്തിക ബാധ്യതയാണ്, അല്ലെ ഗൾഫിൽ പോയി രക്ഷപ്പെടുന്നില്ല, അല്ലെ പല ജോലികൾ ചെയ്യുന്നു രക്ഷപ്പെടുന്നില്ല, സാമ്പത്തിക ഇതാ മെസ്സേജ് മുഴുവൻ വരുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ ഇത് പറഞ്ഞു തരുവാണെങ്കിൽ എല്ലാവർക്കും അത് പ്രയോജനം ചെയ്യും. അപ്പോൾ അതെല്ലാവർക്കും കൂടെ പ്രയോജനം ചെയ്യുന്ന കാര്യമാണ്. ഇത് ഇത് ദയവായിട്ട് കാണണം. ഇത് കാണാതെ വെറുതെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യരുത്. ഇത് നല്ല ഇതുപോലെയുള്ള അനുഭവം, എല്ലാ അനുഭവമുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ലളിതമായ കാര്യങ്ങളാണ്. ഏതൊരു സാധാരണക്കാരനും ചെയ്യുന്ന ചെയ്യാവുന്ന കാര്യമാണ്. ഇത് കാണണം. കണ്ട് നിങ്ങൾക്കത് പ്രയോജനപ്പെടട്ടെ. ചെയ്തവർക്കൊക്കെ പ്രയോജനപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്കത് വിശ്വാസത്തോടെ ഞാൻ ചെയ്താൽ അത് പ്രയോജനപ്പെടും. ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇതെല്ലാവരിലേക്കും എത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന കാര്യമാണ്. അപ്പോൾ വിശദമായിട്ട് പറഞ്ഞുതരാം. ഒരു കർപ്പൂരം, ഒരു ചെറിയ പ്ലേറ്റ് മാത്രം മതി, വേറെ ഒന്നും വേണ്ട. ഒറ്റ കർപ്പൂരം, ഒരു ചെറിയ തട്ടമല്ല പ്ലേറ്റ് മാത്രം മതി, വേറെ ഒന്നും വേണ്ട. സന്ധ്യയ്ക്ക് ചെയ്യണമെന്നാണ്, സന്ധ്യയ്ക്കാണ് ചെയ്യേണ്ടത്. അതാണ് അതിൻ്റെ രഹസ്യം. ഒരു മന്ത്രമുണ്ട്, ചെയ്യേണ്ട ഒരു രീതിയുണ്ട്, എല്ലാം പറഞ്ഞുതരാം. അപ്പം അതിനു മുമ്പ് ഒരു കാര്യം പറയാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് ഞാൻ വിശകലനം ചെയ്യുന്നത്. അതോടൊപ്പം അത് വിശകലനം ചെയ്യുന്നതോടൊപ്പം നിങ്ങൾക്ക് നിങ്ങളിടുന്ന മെസ്സേജുകൾ ഞാൻ അതിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ ചെറിയ നിങ്ങൾക്ക് എന്തെങ്കിലും അത്യാവശ്യമുള്ള ഒരു ചെറിയ അത്യാവശ്യമുള്ള കാര്യങ്ങൾ ചെറിയ മെസ്സേജായിട്ട് ഇട്ടാൽ എന്നെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അതിന് യാതൊരു ഫീസും ഒന്നുമില്ല. ഫീസ് അയച്ചാൽ ഞാൻ തിരിച്ചിടും. നോക്കുന്ന വിശദമായിട്ട് നോക്കുന്നതിന് നിശ്ചിതമായൊരു വളരെ തുച്ഛമായൊരു ഫീസ് പറയും. അത് ആവശ്യമുള്ളവർ അത് ചെയ്താൽ മതി. അല്ല നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യമുണ്ട്, വലിയ കഥയായിട്ടിടരുത്, ഞാൻ നോക്കത്തില്ല. ചുരുക്കി ഒരു ചെറിയ വോയിസായിട്ടിട്ടാൽ എൻ്റെ അറിവിലുള്ള ഏത് കാര്യത്തിനും ഞാൻ പരിഹാരം പറഞ്ഞുതരാം. നല്ല കാര്യം കേട്ടോ. അപ്പം ആവശ്യം പിന്നെ ഗ്രഹനില ഹസ്തരേഖ സംഖ്യാജ്യോതിഷം വിശകലനം ചെയ്യാൻ താല്പര്യമുള്ളവർ അത് അങ്ങനെ ഇടുക. അത് ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന രീതി പറയും. ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. ആ കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. ക്ഷേത്രത്തിലേക്ക് ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന നല്ല കാര്യം പറയത്തുള്ളൂ. പിന്നെ സ്വയം ചെല്ലാവുന്ന മന്ത്രങ്ങൾ, ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, വിളിക്കേണ്ട ദേവത, പിന്നെ ശിവൻ്റെ ശിവവിദ്യകളെ, ഭദ്രകാളി വിദ്യകളെല്ലാം നല്ല കാര്യങ്ങളാണ്. അപ്പോൾ അത് ആവശ്യമുള്ളവർ ചെയ്യുക. ഇതാണ് സാഹചര്യം. നേരിട്ട് വിളിച്ചാൽ കിട്ടത്തില്ല, അല്ല നേരിട്ട് വന്ന് നോക്കാൻ പറ്റത്തില്ല, ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. ഒരു വർക്കുകൾ സമയ വാട്സപ്പിലെ വർക്ക് വർക്കുകൾ തന്നെ തീരാറില്ല സമയത്തിന്, അതുകൊണ്ടാണ് കേട്ടോ. ഇത് എല്ലാ വീഡിയോയിലും പറയുന്ന പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, ആ നിലയിലാണ്. ഇനി വിഷയത്തിലേക്ക് വരാം. സന്ധ്യയ്ക്ക് സന്ധ്യ സന്ധ്യാനേരം സന്ധ്യയ്ക്ക് നിങ്ങൾ കുളിച്ച ശേഷം കുളിച്ച ശേഷം ഇനി കുളിക്കാൻ പറ്റാത്തൊരു കൈയും കാലും മുഖവും കഴുകിയാലും മതി, കുഴപ്പമില്ല. കുളിക്കാൻ പറ്റുന്നവർ കുളിച്ച ശേഷം, അത് പറ്റുന്നവർ ചിലർക്കെല്ലാം വൈകിട്ട് കുളിക്കുന്നത് അത് ശരിയാകത്തില്ലായിരിക്കും, അല്ലെ അവർ ചെയ്യുന്ന ശീലം കാണത്തില്ല, അല്ലേ? അങ്ങനെ കുളി വൈകിട്ട് കുളിക്കാൻ പറ്റാത്തവർ കുളിക്കണ്ട, അത് നിങ്ങളുടെ ആരോഗ്യസ്ഥിതിയും നിങ്ങളുടെ രീതി അനുസരിച്ച് ചെയ്താൽ മതി. കുളിക്കാൻ പറ്റിയില്ലെങ്കിൽ കൈയും കാലും മുഖമെങ്കിലും കഴുകുക. കുളിക്കാൻ പറ്റുന്നവർ കുളിക്കുക. എന്നിട്ട് വിളക്ക് കത്തിച്ച ശേഷം ഒരു തട്ടം എടുക്കുക, ഒരു പ്ലേറ്റ് പ്ലേറ്റ് നമ്മൾ പുതിയൊരു പ്ലേറ്റ് വാങ്ങണം, നമ്മൾ ഉപയോഗിക്കുന്ന പ്ലേറ്റ് എടുക്കരുത്. ഒരു പ്ലേറ്റ് എടുത്തിട്ട് അതിൻ്റെ അകത്ത് ഇപ്പം നിങ്ങൾ വിളക്ക് കത്തിക്ക് വിളക്കിൻ്റെ മുന്നിൽ പല കാര്യത്തിനും ഉപയോഗിക്കുന്ന തട്ടമാണേലും അത് ഇപ്പം വിളക്കിൻ്റെ മുന്നിൽ നമ്മൾ പൂക്കളൊക്കെ വെക്കുന്ന തട്ടമില്ലേ, ആ തട്ടം വേണേ ഉപയോഗിക്കാം. പക്ഷേ ആ തട്ടത്തിനകത്ത് പൂ ഇരിക്കുന്നതുകൊണ്ട് ഒരു തട്ടം മേടിക്കുക, ഒരു പ്ലേറ്റ് മേടിക്കുക. ഒരു തട്ടം വാങ്ങിച്ചിട്ട് ആ തട്ടം അല്ലെ പ്ലേറ്റിനകത്ത് ഒരു കർപ്പൂരം, ഒറ്റ കർപ്പൂരം വയ്ക്കുക. എന്നിട്ട് നിങ്ങൾ വടക്കോട്ട് തിരിഞ്ഞ് നിന്ന് ആ കർപ്പൂരം കത്തിച്ച് തട്ടം കയ്യിൽ പിടിച്ച് ഈ പറയുന്ന ഒരു മന്ത്രം ഒൻപത് തവണ മുരുകനെ മനസ്സിൽ സങ്കൽപ്പിച്ച് വേറൊരു ചിന്തയുമില്ലാതെ ആത്മാർത്ഥമായിട്ട് ഭക്തിയോടെ ശുദ്ധ മനസ്സോടെ മുരുകനെ മാത്രം ചിന്തിച്ചുകൊണ്ട് ഒൻപത് തവണ ജപിക്കണം. ഒൻപത് തവണ. മന്ത്രം ഇതാണ്: തിരുസുഴി ഗുഹഭവനെ. ഞാൻ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എഴുതിയിടാം, അതുകൂടെ നോക്കിയിട്ടേ ജപിക്കാവുള്ളൂ. തിരുസുഴി ഗുഹഭവനെ, ഇതാണ് മന്ത്രം. ഇത് ഒൻപത് തവണ ജപിക്കുക. ജപിച്ചു കഴിഞ്ഞാൽ തീർന്നോ? ഇല്ല. ഇനി ഒരു കാര്യങ്ങളുണ്ട്. നിങ്ങൾ ഭഗവാനോട് സാമ്പത്തിക ആവശ്യപ്പെടണം. ഭഗവാനെ എനിക്ക് സാമ്പത്തികം തരണേ എന്ന് നിങ്ങൾ ആവശ്യപ്പെടണം. ഇത്രയും ചെയ്താൽ മതി. ദിവസവും സന്ധ്യയ്ക്ക് ചെയ്യുക.
ഇനി സന്ധ്യയ്ക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ രാവിലെ ചെയ്യാൻ, അത് കുഴപ്പമൊന്നുമില്ല. പക്ഷേ സന്ധ്യയ്ക്ക് ചെയ്താൽ കുറച്ചുകൂടി നല്ലതായിരിക്കും എന്നുള്ളതാണ് അനുഭവം അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കിയത്. ഇപ്പം ഞാൻ പറഞ്ഞ് ചെയ്ത ഒരാൾക്ക് സാമ്പത്തികം വന്നു എന്ന് അവർ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടു. അപ്പോൾ അവർ സന്ധ്യയ്ക്കാണ് ചെയ്തത്. അപ്പോൾ അത് സന്ധ്യയ്ക്കാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും. ഇനി അത് പറ്റാത്തവർക്ക് രാവിലെയും ചെയ്യാം, ഫലമുണ്ടാകും, സംശയമൊന്നും വേണ്ട. കഴിവതും സന്ധ്യയ്ക്ക് ചെയ്യാൻ പറ്റുന്നവർ സന്ധ്യയ്ക്ക് തന്നെ ചെയ്യുക, കൂടുതൽ നന്നായിരിക്കും കേട്ടോ. ഇത് ദിവസവും ചെയ്യുക, ദിവസവും ഇത് ചെയ്യുക, സാമ്പത്തികം ഭഗവാൻ നൽകും, യാതൊരു സംശയവും വേണ്ട. ഇത് അത്ഭുതകരമായ മന്ത്രമാണ്. തിരുസുഴി ഗുഹഭവനെ. ഇത് വടക്കോട്ട് തിരിഞ്ഞു നിന്ന് സന്ധ്യയ്ക്ക് നമ്മുടെ കയ്യിൽ തട്ടം വെച്ച് തട്ടത്തിലൊരു കർപ്പൂരം വെച്ച് കത്തിച്ച് വടക്കോട്ട് തിരിഞ്ഞു നിന്ന് ഇത് ഭഗവാനെ ഒൻപത് തവണ ഭഗവാനെ വാ മനസ്സിൽ സങ്കല്പിച്ച് വാ കൊണ്ട് ജപിക്കുക. ജപിച്ചു കഴിഞ്ഞ് പിന്നെ ഭഗവാനെ എനിക്ക് സാമ്പത്തികം നൽകണേ മുരുകാന്ന് പറയുക, വേറെ ഒന്നും വേണ്ട. തിരുസുഴി ഗുഹ ഭവനെ, ഭഗവാനെ എനിക്ക് സാമ്പത്തികം നൽകണേ എന്ന് പറയുക. പിന്നെ അതേക്കുറിച്ച് ഉടനെ ചിന്തിക്കുക ഒന്നും വേണ്ട. ദിവസവും ചെയ്യുക. ചെയ്തവർക്ക് ഫലമായ കാര്യമാണ്. ഭഗവാന്റെ ഏറ്റവും ഫലം കിട്ടുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ ഏത് തൊഴിൽ ചെയ്യുന്ന ആളാണേലും നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ ഭഗവാൻ മാറ്റിത്തരും. ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് കടബാധ്യതകളും വലിയ കടങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് മാറ്റിത്തരും. പിന്നെ നിങ്ങൾക്ക് ലോണൊക്കെ അടയ്ക്കാൻ വലിയ തുകകൾ ഉള്ളവർക്കും ആ ലോൺ അടയ്ക്കാനൊക്കെ പറ്റും. പിന്നെ വരുമാനം ഭഗവാൻ നൽകും. പിന്നെ ഭഗവാൻ നമ്മളൂടെ പ്രവർത്തിക്കുകയും കൂടെ വേണം. താൻ പാതി ഈശ്വരൻ പാതി എന്നുള്ള എന്നുള്ളതാണല്ലോ. പക്ഷേ ഭഗവാൻ നമുക്ക് അതിനുള്ള മാർഗങ്ങൾ തരും. അതാണ് സാമ്പത്തികം നല്ലതായിട്ട് തരും. അത് അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. പിന്നെ നിങ്ങളുടെ ഭക്തി വിശ്വാസം ഒക്കെ അനുസരിച്ചിരിക്കും ആ ഫലം വരുന്നതും വരാത്തതെല്ലാം. ശരിയായിട്ട് ചെയ്തവർക്ക് അതിൻ്റെ ഗുണം ഉണ്ടായിട്ടുണ്ട്. നല്ല രീതിയിൽ സാമ്പത്തികം വന്നുവെന്ന് എനിക്ക് അത് അനുഭവമുള്ള ഒരാൾ മെസ്സേജ് ഇട്ട് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞു തന്നത്. ഞാൻ തന്നെ പറഞ്ഞ് കേട്ട് ചെയ്ത കാര്യമാണ്. അപ്പോൾ ഇത് തിരുസുഴി ഗുഹഭവനെ എന്നുള്ള മന്ത്രമാണ്. ഇത് അത്ഭുത ശക്തിയുള്ള മന്ത്രമാണ്. നിങ്ങൾ എത്ര വ ചെറിയ ഒരു സാമ്പത്തിക അവസ്ഥയിലുള്ളവരെയും വലിയ സാമ്പത്തിക അവസ്ഥയിലേക്ക് മാറ്റുന്ന കാര്യമാണ്. ഒരു ദിവസം ചെയ്തുകൊണ്ട് മാറ്റം ഉണ്ടാകുമെന്നല്ല. ചിലർക്ക് ചിലപ്പോൾ ഒരു ദിവസം ചെയ്യുമ്പോഴേ മാറ്റം ഉണ്ടായി തുടങ്ങാം. ചിലർക്ക് ചിലപ്പോൾ ആവർത്തിക്കണം, ദിവസവും ചെയ്യുക. എന്താ ഒരു ലളിതമായിട്ട് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. ഇനി രാവിലെയും വൈകിട്ടും ചെയ്യാൻ പറ്റുന്നവർ രാവിലെയും വൈകിട്ടും ചെയ്യുക, അതിനൊന്നും കുഴപ്പമില്ല കേട്ടോ. ഭഗവാന്റെ ഈ മന്ത്രം ജപിച്ച് ഭഗവാനെ ശുദ്ധമാ ശുദ്ധ മനസ്സോട് ഭഗവാനെ വിളിക്കുക. ഇത് നിത്യേന ചെയ്യുക. ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകും. പിന്നെ സ്ത്രീകൾ അശുദ്ധിയുള്ളപ്പം ചെയ്യാതിരിക്കുന്നത് നല്ലതാണ്. ചെയ്യാതിരിക്കുന്ന ചെയ്യാ അശുദ്ധിയുള്ള സമയം ഒഴിവാക്കി ചെയ്യുക നല്ലതാണ്. അല്ലാത്ത സമയത്ത് ചെയ്താൽ മതി. ഇത് ദിവസവും ചെയ്യാവുന്ന കാര്യമാണ്. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവും. അത്ഭുതകരമായ കാര്യമാണ്. ഭഗവാൻ ഏ ഇപ്പം നമ്മളുടെ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. ഓട്ടോ ഓടിക്കുന്നവരുണ്ട്, റെസ്റ്റോറൻറ്റ് നടത്തുന്നവരുണ്ട്, തയ്യക്കട നടത്തുന്നവരുണ്ട്, പിന്നെ ബിസിനസ് സ്ഥാപനങ്ങൾ നടത്തുന്നവരുണ്ട്, വക്കീലും ജോ വക്കീലന്മാരുണ്ട്, ഡോക്ടർമാരുണ്ട് എന്ന് വേണ്ട എല്ലാ രാഷ്ട്രീയക്കാരുണ്ട്, എല്ലാ തരത്തിലുള്ള ആളുകളുമുണ്ട്. ഇതെല്ലാവർക്കും ഗുണം ചെയ്യും. പിന്നെ ഗൾഫിൽ ജോലി ചെയ്യുന്നവരുണ്ട്, എത്ര വർഷം ഗൾഫിൽ ജോലി ചെയ്തിട്ടും രക്ഷപ്പെടാത്തവരുണ്ട്, സാമ്പത്തികമായ കടബാധ്യതയുള്ളവരുണ്ട്, വലിയ ലോണുകൾ അടച്ചു തീർക്കേണ്ടതായിട്ടുണ്ട്, വലിയ കടബാധ്യതകളുള്ളവരുണ്ട്. അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ഉള്ള ധാരാളം ആളുകൾ ഉണ്ട്. അവർക്കെല്ലാം വേണ്ടിയാണ് നമ്മളിപ്പോൾ ഇത് ഒരു ദിവസം ചെയ്തുകൊണ്ട് മാറ്റം വരുമെന്നൊന്നും അല്ലേ പറയുന്നത്. നിങ്ങൾ ദിവസവും ചെയ്യുക, പിന്നെ നിങ്ങളൂടെ പ്രയത്നിക്കുകയും കൂടെ ചെയ്യണം. ഭഗവാൻ തരുന്ന അനുഗ്രഹം നിങ്ങൾ പ്രയോജനപ്പെടുത്തണം. ഭഗവാനെ വിശ്വാസത്തോടെ വിളിക്കണം. നമ്മളീ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഉടനെ പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കരുത്. ചിന്തിച്ചാൽ അത് മനസ്സിൽ സംശയമുള്ളതുകൊണ്ടാണ് അത് ഫലം കിട്ടത്തില്ല. പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഉടനെ ചിന്തിക്കാൻ പാടില്ല കേട്ടോ. അത് അതാണ് വിശ്വാസം. ഉടനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഉടനെ ചിന്തിക്കാതിരിക്കുന്നതാണ് വിശ്വാസം. കാരണം ഉടനെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലത് സംശയമുള്ളതുകൊണ്ടാണ്. പ്രാർത്ഥിക്കുക, പിന്നെ അതേക്കുറിച്ച് ഉടനെ ചിന്തിക്കേണ്ട. നിത്യേന ചെയ്യുക. ഓരോ കർപ്പൂരം ഉപയോഗിച്ചാൽ മതി. നിത്യേന ഓരോ കർപ്പൂരം എന്ന് വളരെ ലളിതമായി ചെയ്യാവുന്ന കാര്യമാണ്. ഇതിൽ ഏറ്റവും പ്രധാനം, നിങ്ങൾക്ക് വരുമാനമൊക്കെ വന്നു കഴിയുമ്പം, സാമ്പത്തികം വന്നു കഴിയുമ്പം നിങ്ങൾ ഞായറാഴ്ച പറ്റുന്ന ഏതെങ്കിലും മാസത്തിൽ ഒരു ഞായറാഴ്ചയെങ്കിലും മുരുകനെ പോയി കണ്ട് തൊഴണം. ഭഗവാനോട് നന്ദി പറയണം. ഭഗവാന് ഒന്നുകിൽ കുമാരസൂക്താർച്ചന അല്ലെ ത്രിമധുരത്തിന് രസീതെടുത്ത് ആറ് വലത്ത് വെച്ച് നിങ്ങൾ ഈ മന്ത്രം ജപിച്ച് നടക്കി വെക്കാം. തിരുസുഴി ഗുഹ ഭവനെ എന്ന് വെച്ച് ജപിക്കാം, ജപിച്ച് നടക്കി വെക്കാം. കാരണം ഈ മന്ത്രം ജപിച്ച് നിങ്ങൾക്ക് സാമ്പത്തികം വരുമ്പോൾ ഇത് തന്നെ ജപിച്ച് നടക്കി വെക്കാം. പിന്നെ മൂന്ന് മാസത്തിലോ നാല് മാസത്തിലോ ഒരിക്കലും ഭഗവാന് പഞ്ചാമൃത അഭിഷേകം കൊടുക്കണം. കാരണം നിങ്ങൾക്ക് സാമ്പത്തികം വരുമ്പം ഭഗവാനോട് ഭഗവാനോടുള്ള ആ നന്ദി, ഭഗവാനോടുള്ള സ്നേഹം, അതൊക്കെ നമ്മൾ അങ്ങനെയാണ് പ്രകടിപ്പിക്കുന്നത്. അങ്ങനെ അങ്ങനെയും കൂടെ ചെയ്താൽ നല്ലതാണ്. കാരണം നമുക്ക് ഭഗവാൻ സമ്പത്ത് നൽകുമ്പോൾ നമ്മൾ ഭഗവാൻ എന്ത് ചെയ്യാനേ നമുക്ക് സന്തോഷമുള്ളൂ. അപ്പം നമുക്ക് ഭഗവാൻ കൂടുതൽ കൂടുതൽ ഐശ്വര്യങ്ങളും സമ്പത്തും നൽകിക്കൊണ്ടിരിക്കും. അതുകൂടി ചെയ്താട്ടെ. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ജീവിതത്തിൽ ഗുണമുണ്ടാകുന്ന കാര്യങ്ങളാണ്. ഇനി പറയാൻ പോകുന്നത്, ഞാൻ പറയുന്ന ഒരു ക്ഷേത്രത്തിൽ ഞാൻ പറയുന്ന ഒരു കാര്യം ചെയ്താൽ ഈ മദ്യപാനം, മദ്യപിച്ച് ബഹളമുണ്ടാക്കൽ, അതുപോലെ ദുഷിച്ച കൂട്ടുകെട്ടുകൾ, അക്രമവാസന, പലവിധ പ്രശ്നങ്ങൾ, ഇതൊക്കെ മാറാൻ ഉപകരിക്കും. അത് ഒരുപാട് അനുഭവമുണ്ട്. അതുകൊണ്ടാണ് ഇനി പറഞ്ഞു തരുന്നത്. ഞാൻ പറയുന്ന ഒരു ക്ഷേത്രത്തിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് ഇന്ന് പറയാൻ കാര്യം, ഒരുപാട് ആളുകൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുന്നുണ്ട്. ഈ മദ്യപാനം, കലഹം, മറ്റ് ദുഷിച്ച കൂട്ടുകെട്ടുകൾ, അക്രമവാസന, ഇതൊക്കെ കൊണ്ട് വീട്ടിൽ പ്രശ്നങ്ങളാണ് എന്നൊക്കെ പലരും മെസ്സേജ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ എനിക്ക് വളരെ സങ്കടകരമായ കാര്യം, ഇവരൊന്നും വീഡിയോ ഒന്നോ രണ്ടോ വീഡിയോ കാണും, ബാക്കി വീഡിയോകളൊന്നും ഇവർ കാണുന്നില്ല. അതാണ് ഏറ്റവും സങ്കടകരമായ ഒരു കാര്യം. കാരണം ഞാൻ ഇത്രയും വായലച്ച് കഴിയുമ്പോൾ ഇതൊന്നും ആളുകൾ ആവശ്യമുള്ളവർ കാണത്തില്ല. അതാണ് അതിൻ്റെ അകത്ത് വേറൊരു രസം. അപ്പോൾ അതൊരു എനിക്കൊരു മനസ്സിന് വിഷമം ഉണ്ടായെങ്കിൽ പോലും ഞാൻ ഞാൻ പറയുന്ന ഒരു ക്ഷേത്രത്തിൽ നിങ്ങൾ പറയുന്ന ഒരു കാര്യം ചെയ്യുക. നിങ്ങളുടെ അത് മദ്യപാനമായിക്കോട്ടെ, അക്രമവാസനയായിക്കോട്ടെ, ദുഷിച്ച കൂട്ടുകെട്ടായിക്കോട്ടെ, ഏതും മാറിക്കിട്ടും. ആവശ്യമില്ലാത്ത പല ബന്ധങ്ങളിലും റിലേഷനിലും തെറ്റായ ഒരു കൂട്ടുകെട്ടുകളിലും ഒക്കെ പോയി ചാടുന്നവരെല്ലാം രക്ഷപ്പെടും. എവിടാണെന്നറിയാമോ? അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത് കേട്ടോ. പുത്തൻകാവിൽ ഭഗവതി ക്ഷേത്രം. അതായത് പുത്തൻകാവ് എന്ന് ഒരുപാട് പുത്തൻകാവുണ്ട്. ഞാൻ പറയുന്നത് ചങ്ങനാശ്ശേരിയിൽ നിന്നും ഒരു ഒരു ഇരുപത് മിനിറ്റ് യാത്ര ചെയ്താൽ നാലുകോടി എന്ന് പറയുന്ന ജംഗ്ഷനിലെത്തും. ആ നാലുകോടിയിലാണ് എൻ്റെ ഓഫീസ്. അവിടുന്ന് തൊട്ടട് ഒരു രണ്ട് ജംഗ്ഷൻ കഴിഞ്ഞ് പുത്തൻകാവ് എന്ന് പറഞ്ഞ ക്ഷേത്രമുണ്ട്. ബസ്സേ ബസ്സിലെ ആ കണ്ടക്ടറോടോ അല്ലെ കിളിയോടോ ഒക്കെ പറഞ്ഞാൽ മതി. അല്ലെ റോഡ് നിങ്ങൾ ആ നാലുകോടി ജംഗ്ഷൻ, നാലുകോടി എന്ന് പറഞ്ഞാൽ നാലും കൂടുന്ന ഒരു ഒരു ജംഗ്ഷനാണ്. അവിടെ ഒരു കുരിശ് ഒക്കെ ഉണ്ട്, ഒരു കുരിശുപള്ളിയുണ്ട് ഉയരത്തിലുള്ള. അവിടെ തൊട്ട് ഒരു ഒരു രണ്ടാമത്തെ ജംഗ്ഷനാണ്. അപ്പം നിങ്ങൾ ആ വണ്ടി ഇരിക്കുമ്പോൾ തന്നെ റോഡ് സൈഡിൽ കുളമുള്ള കാണാം. റോഡ് സൈഡിൽ തന്നെ കുളം കാണാം, അമ്പലത്തിൻ്റെ അമ്പലം റോഡ് സൈഡിൽ തന്നെ. അപ്പോൾ ഒന്നുകിൽ കിളിയോടോ കണ്ടക്ടറോടോ പറഞ്ഞാൽ അവിടെ ഇറക്കും, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ ഇറങ്ങിയാൽ മതി. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫോൺ നമ്പർ ഉണ്ടെങ്കിൽ ഫോൺ നമ്പറിൽ വിളിച്ച് പറഞ്ഞു ചെയ്യിച്ചാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആദ്യമൊക്കെ ഒന്ന് നേരിട്ട് വന്ന് ചെയ്യുന്നത് നന്നായിരിക്കുമെന്ന് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. അവിടെ ചൊവ്വാഴ്ച ദിവസം രാവിലെ ചെന്ന് കൊടുക്കണം. നൂറ് രൂപയുടെ ഗുരുതി നിവേദ്യമുണ്ട്. നൂറ് രൂപ തിരുമേനിക്കും കൊടുക്കണം. അങ്ങനെ നിങ്ങൾ ചെയ്യുക. അതായത് ആ പ്രശ്നം അതായത് മാറേണ്ട ആളുടെ പേരും നാളും കൂടെ കൊടുക്കണം. ഇത് ആദ്യം ഒന്ന് വന്ന് ചെയ്യുക, അമ്മയെ കണ്ടു തൊഴുതൊക്കെ പറയുക. പിന്നെ ഫോൺ വിളിച്ച് ആ പിന്നെ അവിടെ വഴിപാട് രസീത് എഴുതണമുണ്ട്, അവിടെ തന്നെ അവർ മേടിച്ച് എഴുതി ചെയ്താലും മതി. പക്ഷേ നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യുക. ദൂരെ നിന്ന് വരുന്നവർക്കൊന്നും പറ്റത്തില്ലല്ലോ. മാ ആഴ്ചയിൽ ഒരു ചൊവ്വാഴ്ച ചെയ്യുക. അത് അനുഭവമുണ്ട്, ഒരുപാട് അനുഭവമുണ്ട്. അതുകൊണ്ടാണ് ഇനി പറഞ്ഞു തരുന്നത്. ഞാനിതുവരെ ആ ഇന്ന ക്ഷേത്രത്തിൽ ചെയ്യാൻ പറഞ്ഞില്ല. കാരണം എന്നാണെന്നറിയോ, ദൂരെ ഉള്ളവരൊക്കെ വരാൻ ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ടാണ്. പക്ഷേ ഇപ്പം പറയാതെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് പറയുകയാണ്. കാരണം ഒരുപാട് ആളുകൾ ഈ വീട്ടിൽ ഇതുപോലെ പ്രശ്നങ്ങളെ, മദ്യപാനം എന്നൊക്കെ പറഞ്ഞ് മെസ്സേജുകൾ വാട്സപ്പിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ മാറ്റം ഉണ്ടാകുന്നവർക്ക് മാറ്റം ഉണ്ടാകട്ടെ. കാരണം എല്ലായിടത്തും ചെയ്താൽ ആ ഫലം ഉണ്ടാകണമെന്നില്ല. അതാ വേറൊരു സത്യം. എന്നാൽ ചിലയിടത്ത് വേറെ ചിലയിടത്തും ചെയ്താൽ ഫലം ഉണ്ടാകും. പക്ഷെ ചിലയിടത്ത് ചെയ്താൽ ചില കാര്യം അച്ചട്ടാണ്. അപ്പോൾ എൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ധാരാളം ആളുകൾക്ക് പറഞ്ഞു കൊടുത്ത അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനീ പറയുന്നത്. അവർക്കൊക്കെ മാറ്റം ഉണ്ടായിട്ടുണ്ട്. ചില ക്ഷേത്രത്തിൽ ചില കാര്യങ്ങൾ അച്ചട്ടാണ്, എല്ലായിടത്തും ചെയ്താൽ അത് പറ്റത്തില്ല.
പറഞ്ഞാൽ മനസ്സിലായി? അങ്ങനെയുണ്ട് ചില ക്ഷേത്രം. ഇപ്പം നമ്മൾ ഏറ്റുമാനൂർ, ഏറ്റുമാനൂർ നിങ്ങൾക്കിപ്പം കേസ്, വഴക്ക്, പ്രൊമോഷൻ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഡോക്യുമെൻറ്റ്സ് പേപ്പർ സ്റ്റക്കായിട്ടിരിക്കുന്നു, പേപ്പർ മുന്നോട്ട് പോകുന്നില്ല, പേപ്പർ നിങ്ങളുടെ ലീഗൽ ഡോക്യുമെൻറ്റ്സ് പ്രശ്നം, ഇതിനൊക്കെ ഏറ്റുമാനൂരപ്പനെ പിടിച്ചാൽ മതി, മാറ്റമുണ്ടാകും. കേസ് സംബന്ധമായി ഒക്കെ മാറ്റമുണ്ടാകും. പ്രത്യേകിച്ച് ഈ പോലീസുകാർക്കൊക്കെ അവരുടെ പ്രൊമോഷന് എല്ലാം ഏറ്റുമാനൂരപ്പനെ പിടിച്ചാൽ മതി. അതുപോലെ ഈ കേസ് സംബന്ധമായ കാര്യങ്ങൾക്കും, നിങ്ങൾക്കൊരു കേസുണ്ട്, അത് നിങ്ങൾക്കൊരു നമുക്ക് നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരണം, അങ്ങനെ എന്തെങ്കിലും നിവൃത്തിയുള്ള ഭഗവാൻ ചെയ്തു തരും. ഏറ്റുമാനൂരപ്പന് ചില കാര്യങ്ങൾ ചെയ്താൽ മതി. അതിനെക്കുറിച്ചൊക്കെ ഞാൻ പഴയ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. അതല്ലേ അനുഭവം പറയുന്നത് എന്ന് പറഞ്ഞ പോലെ ഓരോ ഓരോ ചില ക്ഷേത്രങ്ങളിൽ ചിലതിന് പേര് കേട്ടതാണ്. ഈ പുത്തങ്കാവിൽ രണ്ട് കാര്യങ്ങൾക്കാണ് പേര് കേട്ടത്. ഒന്ന്, സ്ഥലവും വീടും വിൽക്കാൻ, അറുനാഴി പായസം നേരുന്നത്. രണ്ട്, ഈ ചൊവ്വാഴ്ചത്തെ ഗുരുതി, മദ്യപാനം, ലഹരി, അതുപോലെ അക്രമവാസന, ഇതൊക്കെ മാറി നല്ല നിലയിൽ വരാൻ. ഈ രണ്ട് കാര്യങ്ങളാണ് എൻ്റെ അനുഭവത്തിൽ ഞാൻ പറഞ്ഞു കൊടുത്തത്. ഞാൻ പറഞ്ഞു കൊടുത്ത ആളുകൾ ചെയ്ത അനുഭവത്തിലായി പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് ഫലമുണ്ടാകട്ടെ എന്ന് കരുതിയാണ് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി, നിങ്ങൾക്ക് താല്പര്യം നിങ്ങൾക്ക് വേണം ചെയ്താൽ മതി. ഞാൻ എൻ്റെ അനുഭവങ്ങളാണ് പറഞ്ഞു തരുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ ആവശ്യമുള്ളവർക്ക് അത് പ്രയോജനപ്പെടട്ടെ, ഇല്ലാത്തവർ ഇല്ലാത്തവർ ഇഷ്ടമുള്ളവർ ചെയ്താൽ മതി, അത്രയേ ഉള്ളൂ. എൻ്റെ അനുഭവങ്ങളാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു കൊടുത്ത് ഈ രീതിയിൽ ചെയ്ത ആളുകൾക്ക് ഫലമുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ആവശ്യമുള്ളവർ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്. ഞാൻ കഴിഞ്ഞ ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞു, പ്രദോഷത്തിൻ്റെ അന്ന് വഴിപാട് ചെയ്യുന്നതിനെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ പ്രദോഷം എല്ലാ മാസവും രണ്ട് പ്രദോഷമുണ്ട്. അത് ഈ കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന പ്രദോഷത്തിന് ശിവന് വഴിപാട് ചെയ്താൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. പക്ഷെ രണ്ട് പ്രദോഷത്തിനും വഴിപാട് ചെയ്താൽ ഫലമുണ്ടാകും, സംശയമില്ല. കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന പ്രദോഷമാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം ഞാൻ പറഞ്ഞപ്പം മാസത്തിൽ ഒരു പ്രദോഷം എന്നായിപ്പോയി. അത് സദയം ക്ഷമിക്കുക. അത് നമ്മുടെ വീഡിയോ കാണുന്ന ഒരാൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തപ്പോഴാണ് ഞാനത് ശ്രദ്ധിക്കുന്നത്. ഞാനപ്പോൾ അത് തിരുത്തിയതാണ്. എല്ലാ മാസവും രണ്ട് പ്രദോഷമുണ്ട്. ഞാൻ ഉദ്ദേശിച്ചത് കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന പ്രദോഷം, അതാണ് മാസത്തിൽ ഒരു പ്രദോഷം ഉദ്ദേശിച്ചത്. അല്ല, മാസത്തിൽ ഒരു പ്രദോഷമല്ല, രണ്ട് പ്രദോഷമുണ്ട്. രണ്ട് പ്രദോഷത്തിനും വഴിപാട് ചെയ്യാം. കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന പ്രദോഷമാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇനി കാണാതെ പോയ സാധനങ്ങൾ തിരിച്ചു കിട്ടാൻ ഒരു വിദ്യയുണ്ട്. അതായത് ഇന്ന് വാട്സപ്പിൽ ഒരാൾ മെസ്സേജ് ചെയ്തു, ഞാൻ പഴയ ഒരു വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ട്. അതൊരുപാട് പേർക്ക് ഈ ആധാരം കാണാതെ പോയി കിട്ടിയിട്ടുണ്ട്, പല സാധനങ്ങളും കാണാതെ പോയി കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ തന്നെ എനിക്ക് ഈ ഈശ്വരീയമായി കിട്ടിയ ഒരു ജ്ഞാനമാണ്, അത് വേറെ ആരുടെയും ജ്ഞാനമല്ല. എനിക്ക് ഈശ്വരീയമായി ഈശ്വരൻ തന്ന ഒരു ജ്ഞാനമാണ്. ഞാനിതുപോലെ പല കാര്യങ്ങളും തപ്പിയെടുത്തിട്ടുണ്ട്. പലർക്കും ഇത് പറഞ്ഞു കൊടുത്തവർക്ക് പ്രയോജനം കിട്ടിയിട്ടുണ്ട്. ഞാൻ തന്നെ വീഡിയോ പറഞ്ഞ ഒരുപാട് ആളുകൾക്ക് ഒരുപാട് സാധനങ്ങൾ കാണാതെ പോയി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇന്ന് ഒരാൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു, സാറേ പഴയ വീഡിയോയിൽ ഉണ്ടായിരുന്നു, അവർ കണ്ടതാണ്. അപ്പോൾ അവരുടെ ഒരു കാര്യം കാണാതെ പോയിട്ട് ആ വിദ്യ ചെയ്ത് കിട്ടി, അപ്പോൾ ഒരു നന്ദിയൊക്കെ പറഞ്ഞ്. അപ്പം ഞാനത് നിങ്ങൾക്ക് ഒന്നുകൂടെ പറഞ്ഞുതരാം. കാരണം നമ്മുടെ ഒരു സാധനം കാണാതെ പോകുക എന്ന് പറഞ്ഞാൽ മനസ്സിന് ഭയങ്കര ഒരു അപ്പോൾ അങ്ങനെ പോ കാണാതെ പോയ അനുഭവം ഉള്ളവർക്കേ അത് അറിയത്തുള്ളൂ, അല്ലാത്തവർക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എപ്പോഴെങ്കിലും ഉപകരിക്കും ഈ വിദ്യ. ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. ആദ്യം നമുക്ക് കാണാതെ പോയ ഏത് വസ്തുവുമായിക്കോട്ടെ, അത് നിലവിൽ നശിപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിലവിൽ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ കിട്ടത്തില്ല, നശിപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അത് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ഇത് ചെയ്താൽ. അതായത് ആദ്യം നമുക്ക് കാണാതെ പോയ വസ്തു, ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാം, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് ഒരു ഉദാഹരണം. ഇപ്പം ഈ മൊബൈൽ കണ്ടല്ലോ, ഇതാ കാണാതെ പോയെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം മനസ്സിൽ ഈ മൊബൈൽ, കണ്ണൊന്നും അടയ്ക്കണ്ട, കണ്ണ് തുറന്ന് തന്നെ മനസ്സിൽ ഈ മൊബൈലിനെ മനസ്സിൽ നല്ലതായിട്ട് കാണുക, മനസ്സിൽ കാണുക. അതായത് കാണാതെ പോയ വസ്തുവിനെ മനസ്സിലൊന്ന് കാണണം നല്ല വ്യക്തമായിട്ട്. എന്നിട്ട് ഇങ്ങനെ ചിന്തിക്കണം, ഞാനീ തപ്പുന്ന സമയവും ഈ മൊബൈൽ അല്ലെ ഏത് വസ്തു ആയിക്കോട്ടെ, ഈ വസ്തു ഇപ്പോഴും എവിടെങ്കിലും ഇരിപ്പുണ്ടായിരിക്കുമല്ലോ, അത് ഉറപ്പാണ്. ഇപ്പോഴും എവിടെങ്കിലും ഇരിപ്പുണ്ടല്ലോ, ഞാനീ തപ്പുന്ന സമയം എവിടെങ്കിലും ഇരിപ്പുണ്ട്, അതങ്ങ് ഉറപ്പിക്കുക മനസ്സിൽ. മനസ്സിലായല്ലോ? ഞാനീ തപ്പുന്ന സമയവും ഈ കാണാതെ പോയ ഏത് വസ്തു ആയിക്കോട്ടെ, അത് മനസ്സിൽ കണ്ടിട്ട് ഇങ്ങനെ ചിന്തിക്കണം, ഈ ഞാനീ തപ്പുന്ന സമയവും ഈ കാണാതെ പോയ വസ്തു എവിടെങ്കിലും ഇരിപ്പുണ്ട്, അതുറപ്പാണ്. അടുത്ത അടുത്ത മനസ്സിനോട് ചോദിക്കേണ്ട ചോദ്യം അതെവിടെയാണ്? ഇത് മനസ്സിലാണ് ചോദിക്കേണ്ട, വാഗൊണ്ടല്ല. എന്നിട്ട് നിങ്ങൾ പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കേണ്ട. ഈ വിദ്യ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുക. ആ വസ്തു നിങ്ങളുടെ കയ്യെത്തും ദൂരത്തുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് എത്താവുന്ന ഒരു ദൂരത്തിലാണെങ്കിൽ, ആ വസ്തു നശിപ്പിക്കപ്പെട്ടില്ല നശിപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ അതിലേക്കെത്തും, അല്ലെങ്കിൽ അത് നിങ്ങളിലേക്കെത്തും. എന്ന് വെച്ചാൽ പറന്നു വരുമെന്നല്ല, നിങ്ങൾ എങ്ങനെയും നിങ്ങൾക്ക് ആ വസ്തു ആ ആ നിങ്ങൾ അത് അതിനെക്കുറിച്ച് നിങ്ങൾ നിങ്ങളുടെ കൺവെട്ടത്ത് അത് വരും. അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളത് നിങ്ങളതിലേക്ക് തപ്പി നിങ്ങളുടെ കൈ ഓട്ടോമാറ്റിക്കായിട്ട് ചെല്ലും. അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും തപ്പി ചെല്ലുമ്പോൾ അത് കാണും. അല്ലെ വേറെ ആരെങ്കിലും എടുത്താണെങ്കിലും ചിലപ്പോൾ നിങ്ങൾക്ക് കൊണ്ട് തരും. ഇത് ഒരുപാട് അനുഭവമുണ്ട്, ഒരുപാട് അനുഭവം. ആധാരങ്ങൾ കാണാതെ പോയത്, പല സാധനം കാണാതെ പോയി. ഞാൻ തന്നെ എനിക്ക് തന്നെ ഒരുപാട് ഞാൻ പല സാധനങ്ങൾ ഇങ്ങനെ തപ്പിയെടുത്തിട്ടുണ്ട്. ഇത് എനിക്ക് ഈശ്വരൻ തന്ന ഒരു ജ്ഞാനമാണ് ഞാനീ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത് ഒരുപാട് പേർക്ക് ഞാൻ വീഡിയോ പറഞ്ഞ് പ്രയോജനപ്പെട്ടിട്ടുണ്ട്. പല സാധനങ്ങൾ കാണാതെ പോയത് നിങ്ങൾക്കും ഇത് എപ്പോഴെങ്കിലും ഉപകരിക്കും, ഇന്നല്ലേ നാളെ. കാരണം എന്തെങ്കിലും ഒരു വസ്തു കാണാതെ പോയാൽ ചിലപ്പം അത്യാവശ്യപ്പെട്ട ഒരു ഡോക്യുമെൻറ്റ്സ് ആയിരിക്കും, ചിലപ്പോൾ അത് നമ്മൾ അപ്പം നോക്കിയാൽ കാണത്തില്ല. പക്ഷേ ഈ ഒരു വിദ്യ ഇതൊരു നമ്മുടെ ഉള്ളിലെ മനസ്സിൻ്റെ ശക്തിയാണ്. ഇത് മനസ്സിന് അപൂർവമായ ശക്തിയുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം സോഹോ എന്ന് പറഞ്ഞ വിദ്യയെക്കുറിച്ച് പറഞ്ഞു. ഞാൻ പറഞ്ഞ രീതിയിൽ അത് മനസ്സിലാക്കി ചെയ്താൽ നിങ്ങൾ ഈശ്വരനെ അറിയും. ഞാൻ പറഞ്ഞത് ശിവനെക്കുറിച്ചാണ്.
ഞാനത് ചെയ്ത് ശിവനിലേക്ക് എത്തിയതാണ്. ഇത് പലരും പല രീതിയിൽ പറയുന്നുണ്ടായിരിക്കും. ഞാൻ എൻ്റെ അനുഭവമാണ്, ഞാൻ ചെയ്ത വഴികളാണ്, എനിക്ക് ആ ഈശ്വരൻ തന്ന ചില ജ്ഞാനമാണ് പറഞ്ഞത്. അത് അതുപോലെ മനസ്സിലാക്കി ചെയ്യുന്നവർ ഈശ്വരനെ അനുഭവിക്കും, ശിവനെ അറിയും. മനസ്സിലായോ? ഞാൻ പറഞ്ഞു തരുന്ന ആ രീതി ആരും പറഞ്ഞു തരത്തില്ല. സോഹത്തിൻ്റെ രഹസ്യ രീതി ഞാൻ പറഞ്ഞു തന്നു. അത് ചെയ്താൽ നിങ്ങൾ ഉറപ്പായിട്ടും ഞാൻ പറഞ്ഞ അതേപോലെ മനസ്സിലാക്കിയാൽ നിങ്ങൾ ഈശ്വരനെ അറിയും. അല്ലെങ്കിൽ കുറച്ച് ചെയ്യാം, കുറച്ച് അനുഭൂതി ഉണ്ടാകുന്നല്ല, അത് ഞാൻ പറഞ്ഞ അതേപോലെ മനസ്സിലാക്കി അതേ രീതിയിൽ ചെയ്താൽ നിങ്ങൾ ആ പരമശിവനെ അനുഭവിക്കും. അത് അറിഞ്ഞ് ചെയ്യുമ്പോഴാണ് അനുഭവം ഉണ്ടാകുന്നത്, ശരിയായ അനുഭവം ഉണ്ടാകുന്നത്, ഈശ്വരാനുഭവം ഉണ്ടാകുന്നത്. അത് അതുപോലെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം ഇത് ഇനിയും ഒരു അത്ഭുതകരമായ ഒരു കാര്യം പറഞ്ഞുതരാം. ഈ നമുക്ക് ഏതൊരു കാര്യം അനുകൂലമാക്കിയെടുക്കാൻ ഒരു ചെറിയ ശിവവിദ്യ പറഞ്ഞുതരാം. ചെറുതല്ല, വലിയ ശിവവിദ്യ തന്നെയാണ്. നിങ്ങളുടെ ഇടത് മൂക്കിനുള്ളിൽ ശ്വാസത്തെ ശ്രദ്ധിച്ച് ശിവായ നമഃ മനസ്സിൽ ജപിക്കുക. നിങ്ങൾക്കൊരു വ്യക്തിയെ വശപ്പെടണമെങ്കിൽ ആ വ്യക്തിയെ ചിന്തിച്ച് ചെയ്യുക. ഒരു കാര്യമായി കിട്ടണമെങ്കിൽ ആ കാര്യം ചിന്തിച്ച് ചെയ്യുക. ഇത് ഇടയ്ക്കിടയ്ക്ക് കണ്ടിന്യൂസ് ആയിട്ടില്ല, ഇടയ്ക്കിടയ്ക്ക് ഇത് ആവർത്തിക്കുക. ഇടത് മൂക്കിനുള്ളിലെ ശ്വാസത്തെ ശ്രദ്ധിച്ച്, മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച്, കണ്ണ് തുറന്നു തന്നെ മനസ്സിൽ ശിവായ നമ ജപിക്കുക. ജപിക്കുമ്പോൾ ഒരു വ്യക്തിയുമായാണ് നിങ്ങൾക്ക് അനുകൂലമാകണമെങ്കിൽ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ഒരു കാര്യം സാധിച്ചു കിട്ടണമെങ്കിൽ ആ കാര്യം നടന്നതായിട്ട് ചിന്തിക്കുക. ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി നിങ്ങളുമായി ഐക്യത്തിലായതായിട്ട് ചിന്തിക്കുക. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് ശിവായ നമ ജപിക്കുക. അത് നടന്നിരിക്കും. വിശ്വാസത്തോടെ ചെയ്താൽ. ഇത് ഒരു തവണ ചെയ്താൽ ചിലപ്പോൾ നടക്കുമെന്നല്ല, ചിലപ്പോൾ പലതവണ ചെയ്യേണ്ടി വരും. നമ്മുടെ വിശ്വാസം ആ ചെയ്യുന്ന കാര്യത്തിൽ വരുമ്പോഴാണ് അത് ഫലമുണ്ടാകുന്നത്. ചിലർക്ക് പെട്ടെന്ന് അത് വരും, വിശ്വാസം വരും, അവർക്ക് പെട്ടെന്ന് ഫലം കിട്ടും. ചിലർക്ക് ഉള്ളിൽ സംശയമായിരിക്കും, അപ്പം ഫലം കിട്ടത്തില്ല. അപ്പം വീണ്ടും വീണ്ടും ചെയ്യണം. ഇത് പലതവണ ചെയ്യേണ്ടി വരും. പലതവണ ചെയ്ത് അത് വശമാക്കിയെടുക്കണം. കാരണം മനസ്സിൽ ഉറച്ച വിശ്വാസമുള്ളവർക്ക് അല്ലെങ്കിൽ സംശയമില്ലാതെ വിശ്വസിക്കുന്നവർക്ക് പെട്ടെന്ന് ഫലമുണ്ടാവും. ആ മനസ്സിൽ ചെറിയ സംശയം പോലും ഉണ്ടെങ്കിൽ ഇതൊന്നും ഫലം കിട്ടാൻ തടസ്സമുണ്ടാവും. അപ്പം ഇങ്ങനെ ഒരു ഭാര്യയും ഭർത്താവും വഴക്കുണ്ട്, അനുകൂലമാകാൻ ഇത് ഉപകരിക്കാം. മക്കളും അച്ഛനും തമ്മിൽ വഴക്ക്, അല്ലെ അച്ഛനും അമ്മയും മക്കളും തമ്മിൽ വഴക്ക്, അല്ലെ മേലുദ്യോഗസ്ഥന് നമുക്കൊന്ന് അനുകൂലമാകണം. നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുക, നല്ല കാര്യങ്ങൾക്ക് മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. നിങ്ങളുടെ കാര്യം നടന്നു കഴിയുമ്പോൾ നിങ്ങളൊരു ശനിയാഴ്ച പോയി ശിവഭഗവാന് പാൽപ്പായസം, പിൻവിളക്ക്, ജലധാര, മൃത്യുഞ്ജയാർച്ചന, കൂവളത്തിലർച്ചന ഇത് ചെയ്ത് ഭഗവാനോട് നന്ദി പറയണം കേട്ടോ. ഏത് കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കാം. ഭഗവാനെ വിശ്വസിക്കണം. ഇതൊരു രഹസ്യവിദ്യയാണ്, ശിവവിദ്യയാണ്. ലക്ഷങ്ങൾ കൊടുത്താലും ഞാനീ പറഞ്ഞു തരുന്ന കാര്യം നിങ്ങൾക്ക് ഒരിടത്തും ഒന്നും കിട്ടത്തില്ല, ആരും പറഞ്ഞു തരത്തില്ല.
അത്രയും കാര്യമാണ്. ഇനിയും കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന ഏകാദശി, നിങ്ങൾക്ക് അത്യാവശ്യമായിട്ട് ഏതെങ്കിലും കാര്യം നടക്കാനുണ്ടെങ്കിൽ അടുത്തുള്ള കൃഷ്ണൻ്റെ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ നന്നായിട്ട് പഴുത്ത ഒരു കദളിക്കുല നമ്മൾ കഴിക്കുന്നതിലും നല്ലതായിരിക്കണം. ആരും ഇരിഞ്ഞൊന്നും ആയിരിക്കരുത്, ആരും ഇരിഞ്ഞെടുത്തതൊന്നും ആയിരിക്കരുത്. നന്നായിട്ട് പഴുത്തതായിരിക്കണം. പച്ചയാണ് ഒരു ഫലം കിട്ടത്തില്ല. അതൊരു തലേദിവസം മേടിച്ച് വെച്ച് പച്ചമരുന്ന് കടയിൽ നിന്ന് മേടിച്ച് വെച്ച് കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന ഏകാദശിക്ക് എല്ലാ മാസവും ഉണ്ട്. കൃഷ്ണനിൽ കൃഷ്ണൻ്റെ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ നടയ്ക്ക് നേരെ ഒന്ന് വെളുപ്പിനെ പോയി ചെയ്യണം. വെളുപ്പിനെ എന്ന് പറഞ്ഞാൽ നിർമ്മാല്യമൊക്കെ കഴിഞ്ഞ് ചെയ്താൽ മതി കേട്ടോ. നിങ്ങളുടെ വേണ്ട ഒരു കാര്യം പറഞ്ഞ് നടക്കി വെക്കുക. ഏത് കാര്യത്തിനും, ഏത് കാര്യം എന്ന് പറഞ്ഞാൽ ഇനിയും പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. ഏത് കാര്യത്തിനും ഉപകരിക്കും. ഒരു കാര്യമേ പറയാവുള്ളൂ. നടക്കി വെച്ച് കഴിഞ്ഞ് പിന്നെ അതേക്കുറിച്ച് ഉടനെ ചിന്തിക്കരുത്. കാരണം ചിലപ്പോൾ നമ്മൾ നമ്മൾ നല്ല ഒരു നമ്മളാ ചെയ്യുന്ന കാര്യത്തിൽ മനസ്സ് വന്നില്ലെങ്കിൽ അത് ഫലം കിട്ടത്തില്ല. അതുകൊണ്ടാണ് വെപ്രാളിക്കാതെ, വെപ്രാളപ്പെടാതെ, ടെൻഷൻ അടിക്കാതെ, ഒന്ന് ശങ്കയില്ലാതെ ചെയ്യണം. ചെയ്തു കഴിഞ്ഞാൽ ഉടനെ അതേക്കുറിച്ച് ചിന്തിക്കാനും പാടില്ല. ഇനി ചെയ്തപ്പോൾ നമുക്ക് തോന്നും അത് ശരിയായില്ല, എൻ്റെ മനസ്സ് അപ്പം ശരിയല്ലായിരുന്നു, ഒന്നുകൂടെ ചെയ്യണം, അത്രയേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. തൃപ്തിയാകുന്നിടം വരെ തൃപ്തിയാകുന്ന തൃപ്തിയാകുന്ന രീതി ചെയ്യുമ്പം എപ്പം ചെയ്യുന്നു അപ്പം ഫലം കിട്ടും. വേണമെന്ന് തൃപ്തിയായില്ലേ വീണ്ടും ആവർത്തിച്ച് ചെയ്യുക. അല്ലാത്തൊരു തവണ ചെയ്ത ചെയ്താൽ മതി. ഭഗവാനെ വിശ്വസിക്കണം. ഒരുപാട് കാര്യങ്ങൾ സാധിച്ച അനുഭവമുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്, ഞാൻ തന്നെ പറഞ്ഞു കൊടുത്തു. അത്ഭുതകരമായിട്ട് കാര്യം പല കാര്യങ്ങളും നടന്നിട്ടുണ്ട്. ഇപ്പോൾ കുട്ടികൾക്ക് വേണ്ടി ട്രീറ്റ്മെൻറ്റ് നടത്തുന്നു. ആ ട്രീറ്റ്മെൻറ്റ് നിങ്ങൾ നടത്തിക്കോണം, അത് തുടരുക തന്നെ വേണം. അതിൻ്റെ കൂടെ ഈ ഒരു കാര്യം കൂടെ ചെയ്തു അങ്ങനെ സന്താനങ്ങൾ അനുഭവം ഉണ്ടായവരുണ്ട്. അതുപോലെ ഏത് കാര്യത്തിനും ചെയ്യാം, ഏത് കാര്യത്തിനും. കുട്ടികൾക്ക് വേണ്ടി ട്രീറ്റ്മെൻറ്റ് ആണെങ്കിൽ ആ ട്രീറ്റ്മെൻറ്റ് തുടരണം. അത് ഡോക്ടർ പറയുന്നതനുസരിച്ച് മുന്നോട്ട് പോകണം, ട്രീറ്റ്മെൻറ്റ് തുടരണം. അതോടൊപ്പം പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് ഇതുകൂടെ ചെയ്ത അനുഭവം ഉണ്ടായവരുണ്ട്. പിന്നെ ഏതൊരു കാര്യത്തിനും നിങ്ങൾക്കൊരു ഒരു പ്രൊമോഷൻ, അല്ലെങ്കിൽ തൊഴിലുയർച്ച, അല്ലെങ്കിൽ വിദേശവാസം, ഏതൊരു കാര്യം സാധിച്ചു കിട്ടാൻ വേണ്ടി ഇത് ചെയ്യാവുന്നതാണ്. പിന്നെ ചിട്ടി അതുപോലുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നമുക്ക് അടിക്കാനൊക്കെ നാഗരാജാവിന് നെയ്വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അടുത്തുള്ള ക്ഷേത്രത്തിൽ ചെയ്താൽ മതി. അതിന് ഞാനൊരു രഹസ്യവിദ്യ പറഞ്ഞുതരാം. നിങ്ങൾ ശിവക്ഷേത്രത്തിൽ പോകണം. ശിവക്ഷേത്രത്തിൽ പോയി ആദ്യം നാഗരാജാവിനെ കണ്ട് ഈ കാര്യം പറഞ്ഞൊരു നാണയം വെക്കുക. വലത് കൈ ചുരുട്ടി പിടിച്ച് നിങ്ങൾ പിന്നെ കണ്ണുകൊണ്ട് നോക്കരുത്, എനിക്ക് ഇത് സാധിച്ചു തരണമെന്ന് പറഞ്ഞ് നടക്കി വെക്കുക. പിന്നെ നാഗരാജാവിനെ നോക്കരുത്, മിണ്ടാ ഉരിയാടാ ഒന്നും ചിന്തിക്കാതെ പോയി കഴിഞ്ഞ് നന്ദിയുടെ നന്ദിയുടെ സൈഡിൽ നിന്ന് നന്ദിയെ കൂടെ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് ശിവനോട് പറയുക, ഏത് കാര്യവും നടക്കുമെന്നുള്ള വിശ്വാസം കൂടെ വേണം.
അല്ലെങ്കിൽ ഒരു ഫലവും കിട്ടണമെന്നുമില്ല. ഒന്ന്. രണ്ട്, ഇതല്ലാതെ വേറൊരു കാര്യം ചെയ്യുക. നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രം ഏതും ആയിക്കോട്ടെ, അവിടെ ദേവൻ്റെയോ ദേവിയുടെ ആയിക്കോട്ടെ, അവിടെ ഒരു എണ്ണയോ മാലയോ കൊടുത്തിട്ട് സർപ്പത്തിൻ്റെ നട വന്നു ഒന്നുകിൽ ഒരു മൺചിര അതിനകത്ത് നെയ്യ് ഒഴിച്ച് അല്ലെ എള്ളെണ്ണ ഒഴിച്ച് ഏതെങ്കിലും ഒഴിക്കുക. ഒരു തിരിയിട്ട് കത്തിച്ച് നാഗരാജാവെന്ന് വിളിച്ച് പ്രാർത്ഥിച്ചാൽ കാര്യം നടന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പെട്ടെന്നൊരു സാമ്പത്തികം, പെട്ടെന്നൊരു മാർഗത്തിന് അനുഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെ കടങ്ങൾ മാറാൻ ഇത് നല്ലതാണ്. ബുധൻ ഞായർ ദിവസങ്ങളിൽ ആവർത്തിക്കുന്നല്ല. ഇനി അതല്ല എങ്കിൽ ഒരു നാണയം കയ്യിൽ പിടിച്ച്, ഒരു രൂപ നാണയം കയ്യിൽ പിടിച്ച് ഈ കാര്യം നടത്തി തരണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച ശേഷം നാഗരാജാവെന്ന് വിളിച്ചാൽ മതി, ഒരു മന്ത്രവും ജപിക്കേണ്ട. പ്രാർത്ഥിച്ച ശേഷം വിശ്വസിക്കണം അദ്ദേഹത്തെ, മനസ്സുകൊണ്ട് കരഞ്ഞ് പ്രാർത്ഥിച്ച് ശേഷം ഇത് അദ്ദേഹത്തിൻ്റെ മുൻ നാഗരാജാവിൻ്റെ മുന്നിലുള്ള കാണിക്ക ഇട്ടിട്ട് കഴിഞ്ഞു പിന്നെ ഇത് കണ്ണുകൊണ്ട് നോക്കരുത്. ഈ വലത് കൈ ഇരിക്കുന്ന നാണയം കണ്ണുകൊണ്ട് നോക്കരുത്. നാഗരാജാവിൻ്റെ മുന്നിലെ കാണിക്ക ഇട്ട ശേഷം പിന്നെ വിഗ്രഹത്തിലോട്ട് നോക്കണ്ട, ഒന്നും ചിന്തിക്കേണ്ട, ഒന്നും പറയണ്ട, അവിടുന്ന് നടന്ന് നിൽക്കുക. പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കുകയോ വേണ്ട. അപ്പോൾ അങ്ങനെ മനസ്സടക്കത്തോടെ ചെയ്തൊരു ഒരുപാട് കാര്യങ്ങൾ സാധിച്ച അനുഭവമുണ്ട്. ആവശ്യമുള്ളവർ ചെയ്യുക. ഇതെല്ലാം നല്ല കാര്യങ്ങളാണ്. അപ്പോൾ ഇതെൻ്റെ അനുഭവങ്ങളും നിരീക്ഷണങ്ങളും ഞാൻ പറഞ്ഞുകൊണ്ട് ജീവിതത്തിൽ ഉണ്ടായ മാറ്റങ്ങളും ആണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് തള്ളിക്കളയാം. എൻ്റെ അനുഭവങ്ങളും എൻ്റെ നിരീക്ഷണങ്ങളും ഒക്കെ പറയാൻ എനിക്കും സ്വാതന്ത്ര്യമുണ്ട്. ആ നിലയിൽ പറയുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്വീകരിക്കുക, അല്ലാത്തവർക്ക് തള്ളിക്കളയാം. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതുപോലെയുള്ള നല്ല കാര്യങ്ങൾ മനസ്സിലാക്കുന്ന എല്ലാവർക്കും ജീവിതത്തിൽ നന്മ ഉണ്ടായിട്ടുണ്ട്, ജീവിതം മാറിയിട്ടുണ്ട്. അപ്പം ഈശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇതിൽ കൂടുതൽ വിശദമായിട്ടൊന്നും പറഞ്ഞുതരാൻ പറ്റത്തില്ല. എല്ലാം ശിവപാദങ്ങൾ സമർപ്പിക്കുന്നു. ഓം ശിവം സർവം ശിവോഹം, ദേഹം ശംഭും ശിവോഹം, ദേവം വിഭും ശിവോഹം, ഗുരും പരം ശിവോഹം. നമഃശിവായ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.